ചൈനയിലെ വൈറസിനെ കുറിച്ച് രണ്ട് വാർത്തകളാണ് ഇപ്പോൾ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് ധാരാളം കേസുകൾ റിപ്പോർട്ടായെന്നും ആ ഒരു സ്ഥലത്ത് പർട്ടിക്കുലർ ഒരു ഏരിയയിൽ കുറച്ച് മരണങ്ങൾ കൂടുതലായിട്ട് സംഭവിച്ചു എന്നുള്ളൊരു വാർത്ത. അതാണ് ചാനലിൽ ഒത്തിരി പെരുപ്പിച്ച് കാണിച്ച് നമ്മളെല്ലാം പേടിപ്പെടുത്തിയ വാർത്ത. രണ്ടാമത്, രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് അവിടുത്തെ ചൈനയിലെ സാഹചര്യം കാണിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്തു. അതായത് ചൈനയിലെ പുറത്തൊക്കെ നടന്നതിന് ശേഷം മോളുകളിലും അതുപോലെ പല മാർക്കറ്റ്സിലും ആളുകളൊക്കെ വളരെ നോർമലായിട്ട് ജീവിക്കുകയാണ്, അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല, ഇത് സത്യമല്ല, ഇത് കള്ളമായിട്ടുള്ളൊരു ന്യൂസാണ് എന്നുള്ള രീതിയിലും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേതാണ് സത്യം? അപ്പോൾ ധാരാളം ആളുകളാണ് പേടിച്ച് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്, ഇതൊരു മഹാമാരിയായിട്ട് മാറുമോ, ചൈനയിലെ ഈ വൈറസ് ഒരു പുതിയ വൈറസാണോ, കോവിഡിനെ പോലെ പുതിയൊരു വൈറസ് എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളത്. കാരണം സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും ധാരാളം പേടിപ്പെടുത്തുന്ന വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ട് ആളുകൾ പേടിച്ചാണ് ഈ മെസ്സേജ് ഇങ്ങനെ കണ്ടിന്യൂസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയിൽ ഇങ്ങനൊരു ചെറിയ ഔട്ട് ബ്രേക്ക് ഉണ്ടായത് ഞാൻ ഡിസംബർ അവസാനത്തെ ആഴ്ച അറിഞ്ഞതാണ്. നമ്മൾ മിണ്ടാതിരിക്കുകയായിരുന്നു, കാരണം അതൊരു പാൻഡമിക്കോ അല്ലെങ്കിൽ കൂടുതൽ ആളുകൾക്കോ പ്രശ്നമുണ്ടാക്കാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു വാർത്ത വന്നത്. എനിക്ക് തോന്നുന്നു ജാനുവരി രണ്ടാം തീയതിയോ മൂന്നാം തീയതിയാണ് വാർത്ത വന്നത്. ഞാൻ ജാനുവരി നാലാം തീയതി അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഈ ഒരു വാർത്ത സത്യമാണ്. അതായത് ചൈനയിലെ ഈ നോർത്തേൺ പ്രൊവിൻസസിലുള്ള ചില ഹോസ്പിറ്റലുകളിൽ ധാരാളം കേസുകൾ, അവർ കാൽക്കുലേറ്റ് ചെയ്തതിനെക്കാട്ടും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അത് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്നുള്ള വൈറസ് മാത്രമല്ല, അതിനോടൊപ്പം ഈ സാധാരണ തണുപ്പുണ്ടാവുന്ന സമയത്തുണ്ടാവുന്ന വൈറസുകളുണ്ട്, respiratory syncytial virus, Covid nineteen ഇപ്പോഴും അവിടെ പലയിടത്തും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇൻഫ്ലുവൻസ കഴിഞ്ഞ വർഷത്തെയും കാട്ടും മൂന്നിരട്ടി കൂടുതൽ ഇൻഫ്ലുവൻസ റിപ്പോർട്ട് ചെയ്തു. ഇതെല്ലാം കാരണം എന്ത് പറ്റി, കൂടുതൽ മരണങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടായി. അതായത് ഒത്തിരി ആളുകൾക്ക് അസുഖം ഉണ്ടാകുമ്പോൾ അതിനകത്ത് ഏറ്റവും വീക്കായിട്ടുള്ള ആളുകൾ മരണപ്പെടാറുണ്ട്. അതാണ് അവിടെ സംഭവിച്ചത്. അല്ലാതെ ഇതൊരു ഔട്ട് ബ്രേക്കോ ഇത് ധാരാളം സ്ഥലങ്ങളിലോട്ടോ സ്പ്രെഡ് ആകുകയോ ഒന്നും ചെയ്തിട്ടില്ല. കോവിഡിനെ പോലെ ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ ഇല്ല. എന്തുകൊണ്ടാണ് ഇത് പേടിപ്പെടുത്തുന്നത് പറഞ്ഞാൽ, കോവിഡ് ഇതുപോലെ ഒരു സൈഡിൽ മാത്രം വന്നതിന് ശേഷം ഏകദേശം ഏഴ് മില്യൺ ആളുകൾ റിപ്പോർട്ട് ചെയ്ത്, മരണം മാത്രം റിപ്പോർട്ട് ചെയ്ത് ഏഴ് മില്യൺ ആളുകളാണ്. അപ്പോൾ ആ ഒരു പേടി ആളുകളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് അവരിങ്ങനെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഈ വാർത്താ മാധ്യമങ്ങളിൽ ഇത് കൂടുതൽ പേടിപ്പെടുത്തുന്ന രീതിയിലുമായത്. അപ്പം ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്ന വീഡിയോ എനിക്കൊരു വിശ്വസനീയമായിട്ടുള്ളൊരു സ്ഥലത്തു നിന്നൊരു സ്റ്റാഫ് എനിക്ക് അവിടെ നിന്ന് അയച്ചു തന്നെയാണ്. ഈ കാണിച്ചിരിക്കുന്നത് ഇപ്പോഴുള്ള ലൈവ് അപ്ഡേറ്റ് തന്നെയാണ്. പല ഹോസ്പിറ്റലുകളിലും അകത്ത് വളരെയധികം ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസ് ധാരാളമുണ്ട്. അതിന് കാരണം ഒരു വൈറസ് അല്ല, ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒന്നിലെ നെതർലൻഡിൽ നിന്നാണ് ആദ്യമായിട്ട് കണ്ടെത്തുന്നത്. പണ്ടേ ഉള്ള വൈറസാണ്, കോമൺ കോൾഡ് ഉണ്ടാക്കുന്ന വൈറസാണ്. അമേരിക്കയിൽ യു എസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കാരണം ധാരാളം ആളുകൾക്ക് അസുഖം വരികയും കുറേ ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് അതൊരു വലിയൊരു വാർത്തയായിട്ട് വന്നില്ല. കാരണം ഒരുമിച്ച് ഇത്ര മരണങ്ങൾ വരാത്തതുകൊണ്ടാണത് വാർത്തയായിട്ട് വരാത്തത്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ കോവിഡ് നയൻറ്റീനും ഇൻഫ്ലുവൻസയും റെസ്പിറേറ്ററി സിൻസിഷ്യൽ വൈറസും ഒക്കെ ഒത്തിരി ആളുകൾക്ക് വന്നപ്പോൾ കുറേ ആളുകൾ മരണപ്പെട്ടു. ഇതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഒരു അമ്പത് ബലൂൺ ഉണ്ടെന്ന് കരുതുക. ആ അമ്പത് ബലൂണിൽ അഞ്ച് ബലൂൺ വീക്കാണ്. അതായത് ചെറിയ ഒരു സ്ഥലത്ത് ഇച്ചിരി ശക്തി കൊടുത്താൽ പൊട്ടും. പക്ഷെ നോർമലായിട്ട് അതിങ്ങനെ പറന്ന് നടക്കുകയാണ്, ഒരു കുഴപ്പമില്ല, അവിടെ ഇങ്ങനെ പറന്ന് നടക്കുകയാണ്. പക്ഷേ ഒരു അസുഖം വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു ഇതിൽ മർദ്ദം വരുവാണെന്ന് കരുതിക്കോ. എല്ലാ അമ്പത് ബലൂണിനും ഒരുമിച്ച് മർദ്ദം വരികയാണ്, അമ്പത് പേർക്ക് ഇൻഫെക്ഷൻ വരിക എന്നാണ് അർത്ഥം. അങ്ങനെ വരുന്ന സമയത്ത് ഈ അഞ്ചെണ്ണം മാത്രം പൊട്ടിപ്പോകും. കാരണം അതിന് മർദ്ദം കിട്ടുമ്പം അത് പൊട്ടിപ്പോകും. അപ്പോൾ ഒരാൾക്ക് ഒരാളിൽ നിന്നും ഒരാളിൽ നിന്നും ഇങ്ങനെ മർദ്ദം പോയി പോയി ആ വീക്കായിട്ടുള്ള ആളുകൾ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഇപ്പോൾ ഒത്തിരി ആളുകൾക്ക് പെട്ടെന്ന് ഈ human metapneumo virus, influenza, covid nineteen, respiratory syncytial virus എന്നൊക്കെ പറഞ്ഞ് അസുഖങ്ങൾ എല്ലാവർക്കും വരുമ്പോൾ വീക്കായിട്ടുള്ള ആളുകൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതാണ് ഇപ്പോഴും നടന്നത്. അത് വിന്ററിന്റെ സമയത്ത് ഇപ്പോൾ ഈ എല്ലാ വൈറസും ഒരുമിച്ച് വന്നപ്പോൾ ഒരു ഏരിയയിൽ കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് നമുക്ക് പുറത്തുനിന്ന് നോക്കി അറിയാനായിട്ട് പറ്റില്ല. ഇപ്പോൾ ഒരു യൂട്യൂബറിന് ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അറിയാൻ പറ്റില്ല. കാരണം ചൈനയിൽ അവർ അടിയന്തരാവസ്ഥയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല, അതൊരു കാര്യം. വിന്ററിൽ എല്ലാ പ്രാവശ്യവും ഔട്ട് ബ്രേക്ക് ഉണ്ടാകുന്നത് കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ അകത്ത് എന്താ നടക്കുന്നതെന്ന് ആർക്കും അറിയാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ യു എയിൽ ന്യൂ ഇയറിൻ്റെ സമയത്ത് എത്രമാത്രം ആക്സിഡൻറ്റ് ഉണ്ടായെന്നോ ഹെഡ് ഇഞ്ചുറി ഉണ്ടായെന്നോ നിങ്ങൾക്ക് ആർക്കും അറിയാൻ പറ്റില്ല, ആർക്കും അറിയാൻ പറ്റില്ല. കാരണം ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സിനും അവിടെയുള്ള ഹോസ്പിറ്റലിലുള്ള ആളുകൾക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്തുമാത്രം ആക്സിഡൻറ്റ്. അന്ന് രാവിലെ ആറ് മണിക്ക് ഡ്യൂട്ടിക്ക് ഞാൻ കയറിയതാണ്. ഞാൻ അന്ന് ഇറങ്ങിയപ്പോൾ ആറ് മണിയായി വൈകുന്നേരം. എന്തുമാത്രം ആക്സിഡൻസ് ഞാൻ ആ ദിവസം കണ്ടെന്നറിയും. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പം ആർക്കും അതറിയാൻ കഴിയില്ല. അതുപോലെയാണ് ഓരോ കാര്യം. ഇപ്പം ഒരു കൺട്രിയിൽ ഒരു ഒന്നും ഒരു കൊലപാതകമോ ഒന്നും നടക്കുന്നില്ല എന്ന് നമ്മൾ കരുതും. പക്ഷെ വളരെ ക്രിട്ടിക്കലായിട്ട് വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിന് അറിയാം അവിടെ എന്തുമാത്രം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ജനങ്ങൾക്ക് വലിയ അഫക്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. ഒരു ഏരിയയിൽ മാത്രം വിൻ്റർ ആയ സമയത്ത് ധാരാളം കേസുകൾ ഔട്ട് ബ്രേക്ക് ഉണ്ടായെന്നുള്ളതും സത്യം തന്നെയാണ്. ഇപ്പം ഞാൻ സീൻജാങ് യൂണിവേഴ്സിറ്റിയുടെ ഫാക്കൽറ്റിയാണ്. എന്താണ് സീൻജാങ് യൂണിവേഴ്സിറ്റി എന്നറിയോ? ചൈനയിലെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയാണ്. അത് ലോകത്ത് തന്നെ പതിനേഴാമത്തെയോ ഇരുപതാമത്തെ റാങ്കിങ്ങിലുള്ളതാണ്. ലോകത്തെ എല്ലാ മെഡിക്കൽ കോളേജും നോക്കുമ്പോൾ സെവൻറ്റീൻത് റാങ്ക് എന്തോ ആണ് സീൻജാങ് യൂണിവേഴ്സിറ്റി. അവിടുത്തെ ഗ്ലോബൽ കൺസൾട്ടൻ്റാണ് ഞാൻ കുറേ വർഷമായിട്ട്. ഞാൻ അവിടുത്തെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുകയുണ്ടായി. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞാൻ ഒരു ക്ലാസ് എടുത്തു, രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഞാൻ ക്ലാസ് എടുത്തു, ഇരുപത്തി മൂന്നിനും എടുത്തു, ഇനി ഈ വർഷവും എടുക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അവിടെയുള്ള ഒത്തിരി ഫാക്കൽറ്റീസിനെയൊക്കെ എനിക്കറിയാം, ധാരാളം സ്റ്റുഡൻസിനെയൊക്കെ അറിയാം അറിയാം. അതുകൊണ്ട് തന്നെ ഈ വാർത്ത വളരെ കറക്റ്റാണ്. അതായത് അസുഖം വന്ന സമയത്ത് ഈ വിൻ്ററിൻ്റെ സമയത്തുണ്ടായ വളരെ വലിയ ഔട്ട് ബ്രേക്ക് കാരണമാണ് ഈ ഒരു മരണം ഉണ്ടായത്. അല്ലാതെ ഇതൊരു കോവിഡ് നയൻറ്റീനെ പോലെ ഒരു പാൻഡമിക് ആകുകയോ ഒത്തിരി ആളുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും സാഹചര്യം വളരെ കുറവാണ്. ഇതൊരു പുതിയ വൈറസ് അല്ല, പണ്ടേ ഉള്ളൊരു വൈറസാണ്. അത് ഇപ്പം വിൻ്റർ ആയ സമയത്ത് ഇതെല്ലാം കൂടെ മൾട്ടിപ്പിൾ ആയിട്ട് വന്നപ്പം ഉണ്ടായ ഒരവസ്ഥയാണ്.
ഇനി ഇതുപോലുള്ള സാധനങ്ങൾ നമുക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഇനിയിപ്പം പല ആളുകളും വിചാരിക്കാം, ഇപ്പം ചൈനയിൽ നിന്നൊക്കെ യാത്ര ചെയ്ത് ഇന്ത്യയിൽ എത്തിക്കഴിഞ്ഞാൽ, കേരളത്തിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വരാതിരിക്കാൻ എന്ത് ചെയ്യാം? ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ തടയാനായിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്നോ നാലോ കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന് എന്താണ്? എവിടെ തൊട്ടതിന് ശേഷവും കൈകൾ കഴുകാതെ, ഇരുപത് സെക്കൻഡ് എടുത്ത് കഴുകാതെ നമ്മൾ മുഖത്തോട്ട് കൈ കൊണ്ടുവരികയോ ആഹാരം കഴിക്കുകയോ ചെയ്യരുത്. അത് നിർബന്ധമാക്കുക, കുട്ടികളുൾപ്പെടെ. കാരണം പല ആളുകളും തുമ്മുന്നതും ചുമക്കുന്നതും ഒക്കെ അവരുടെ കൈ കാണും, ഷേക്കാൻഡ് കൊടുക്കും, അല്ലെങ്കിൽ പലയിടത്തും തൊട്ടതിന് ശേഷം ആ വൈറസ് നമ്മുടെ ശരീരത്തിലോട്ട് കയറാൻ സാധ്യതയുണ്ട്. അത് തന്നെയാണ് ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനും അതുപോലെ വയറിളക്കം പോലുള്ള അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും കൈ കഴുകുക, ഇരുപത് സെക്കൻഡ് എടുത്ത് കൈ കഴുകൽ കഴുകുക. രണ്ടാമത്തെ കാര്യം, ഇപ്പം നിങ്ങൾക്ക് ജലദോഷമുണ്ട് അല്ലെങ്കിൽ പനിയുണ്ട് തുമ്മലുണ്ടെങ്കിൽ മാസ്ക് ധരിക്കുക, മറ്റുള്ളവർക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി നിങ്ങൾ മാസ്ക് ധരിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും ഒത്തിരി ജനങ്ങൾ കൂടുന്ന സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് പ്രതിരോധശക്തി കുറവാണ്, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി കുറവാണെങ്കിൽ മാസ്കുകൾ ധരിക്കുക. ഒരു എൻ നയൻറ്റി ഫൈവ് ഒന്നും ധരിക്കേണ്ട, ഒരു സർജിക്കൽ മാസ്ക് ധരിച്ചാൽ മതിയാവും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല രാജ്യങ്ങളും അത് ഫോളോ ചെയ്യാറുണ്ട്. ഇപ്പോൾ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളെല്ലാം കൃത്യമായി ഫോളോ ചെയ്യുന്നൊരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ അതുപോലെ നമ്മുടെ ജലദോഷം ചീറ്റുന്ന സമയത്തൊക്കെ ഒരു കർച്ചീഫ് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൈ മടക്കിയിട്ട് ഇവിടെ തുമ്മുകയോ ചുമയ്ക്കുകയോ ചെയ്യുക. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. നമ്മൾ ഈ പുറം സ്ഥലത്തങ്ങ് വെറുതെ തുപ്പരുത്. നമ്മൾ തുപ്പുവാണെങ്കിൽ അത് പ്രോപ്പറായിട്ട് വാഷ് ബേസിനിൽ തുപ്പുകയോ അല്ലെങ്കിൽ തുപ്പതിന് ശേഷം അവിടെ മണ്ണിട്ട് മൂടുകയോ ചെയ്യണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരു അലക്ഷ്യമായൊക്കെ തുപ്പുന്നതും ഇതുപോലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവും. അടഞ്ഞ മുറികളിൽ ഒത്തിരി അസുഖമുള്ള ആളുകളുണ്ടെങ്കിൽ അസുഖം സ്പ്രെഡ് ആവാം. അതും എപ്പോഴും ശ്രദ്ധിക്കുക. ഇപ്പോൾ ജലദോഷമോ പനിയുള്ള വ്യക്തിയാണ്, ഒരു ജനാല തുറന്നിട്ടാൽ അസുഖം പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അത് എപ്പോഴും പറ്റാത്തൊരു കാര്യമാണ്, പറ്റുമെങ്കിൽ അത് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അറുപത് വയസ്സിൽ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ന്യൂമോകോക്കൽ വാക്സിൻ ഉണ്ട്. ന്യൂമോകോക്കൽ എന്നുള്ള ബാക്ടീരിയ കാരണം ഉണ്ടാവുന്ന ആ ഒരു ന്യൂമോണിയ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ന്യൂമോണിയ കാരണമാണല്ലോ ഇതെല്ലാം മരണം ഉണ്ടാക്കുന്നത്. ഇപ്പം കോവിഡ് നയൻറ്റീൻ കഠിനമായാലും ന്യൂമോണിയയാണ് വരുന്നത്. റെസ്പിറേറ്ററി സിൻഷ്യൽ വൈറസ് കഠിനമായാലും ന്യൂമോണിയയാണ് വരുന്നത്. ഈ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കഠിനമായാലും ന്യൂമോണിയയാണ് വരുന്നത്. പറഞ്ഞ ഇൻഫ്ലുവൻസ വന്നാലും ഈ ഒരു ന്യൂമോണിയയാണ് വരുന്നത്. ഇപ്പം ഇൻഫ്ലുവൻസയൊക്കെ പണ്ടൊക്കെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഇൻഫ്ലുവൻസ അധികം വരാറില്ല. ഇപ്പം വാക്സിൻ എടുത്തവർക്കും ഇൻഫ്ലുവൻസ വരുന്നുണ്ട്, പക്ഷെ വളരെ നേരിയ രീതിയിലാണ് വരുന്നത്. അത് ഗുണം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇൻഫ്ലുവൻസ നല്ലോണം ഔട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പം നല്ലോണം ഇൻഫ്ലുവൻസ കേസുകൾ കൂടിയിട്ടുണ്ട്, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് വരുന്നുണ്ട്. അപ്പം അത് പ്രിവെൻറ്റ് ചെയ്യാനാണ് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. നമുക്കിതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്താ നഷ്ടം? പക്ഷേ ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം ഇതൊരു പാൻഡമിക്കോ പണ്ടത്തെ പോലെ പേടിക്കേണ്ട ഒരു സാഹചര്യം, ഇനിയൊരു ലോക്ക്ഡൗൺ ഒന്നും വരില്ല, വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ അത്രമാത്രം ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡിസീസ് ആയിരിക്കണം. അങ്ങനെ ഒരു ഡിസീസ് ഒന്നും അല്ല ഇത്. ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് എന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ നമ്മളുടെയൊക്കെ ഉള്ള വൈറസ് തന്നെയാണ്.
പല കുട്ടികൾക്കൊക്കെ പല പ്രാവശ്യം വന്നു പോയിട്ടുള്ള അസുഖമായിരിക്കും. അപ്പം ഇത് പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ പ്രതിരോധ ശക്തി, ഞാൻ പറഞ്ഞില്ലേ ആ ബലൂണിൻ്റെ കഥ ആലോചിക്കുക. അമ്പത് ബലൂൺ ഉണ്ടെങ്കിൽ അഞ്ചെണ്ണം വീക്കാണെങ്കിൽ മർദ്ദം ലഭിക്കുന്ന സമയത്ത് അഞ്ചെണ്ണം പൊട്ടാൻ സാധ്യതയുണ്ട്. അത് അഞ്ചിന് പകരം ചിലപ്പോൾ പത്താവാം. വീക്കായിട്ടുള്ള ആളുകൾ എത്രയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് ഉണ്ടായ ഒരു സാഹചര്യം മാത്രമാണ് ഇപ്പോൾ ഉണ്ടായത്, അല്ലാതെ പേടിക്കേണ്ട ഒരു സാഹചര്യവും ഇപ്പോൾ ഇല്ല. അപ്പം ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഇങ്ങനെ പേടിപ്പെടുത്തുന്ന മെസ്സേജുകൾ ഇങ്ങനെ സർക്കുലേറ്റ് ആവുകയാണ്. അത് മാറാനായിട്ട് ഈ ഒരു വീഡിയോ ഹെൽപ്പ് ചെയ്യും. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പേടിക്കേണ്ട ഒരു സാഹചര്യവും ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ, ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കും. Okay, take care, bye.